ഹലോ കൂട്ടുകാരെ, ഇപ്പം ഫെബ്രുവരി ആദ്യ വാരമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരു തടം, ഒരു 6 തടം താൽക്കാലികമായിട്ടിപ്പോൾ ചെയ്തതാണ്. കാര്യം ഒരു തുടക്കം മാത്രമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു 6 തടം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇപ്പോൾ രണ്ടാഴ്ചയായി കുമ്മായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിനുശേഷം ഒരു 5 ദിവസം കഴിഞ്ഞ് മുമ്പായിട്ട് ഞാൻ ഇതിൽ കമ്പോസ്റ്റ് ചേർത്തിട്ടുണ്ട്. അടുക്കള കിച്ചൺ കമ്പോസ്റ്റ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ തടങ്ങളൊക്കെ ഒന്ന് മണ്ണ് ഇളക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളിത് ആഴ്ചയിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞല്ലോ, അപ്പോഴൊക്കെ നമ്മളിതിന് ചെറിയ രീതിയിൽ നനവ് കൊടുക്കണം. അപ്പം കുമ്മായിട്ട് കഴിഞ്ഞാലും ഒരു 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ വെള്ളം കെട്ടി നിർത്തണ്ട, വെള്ളം നേരിയ രീതിയിൽ സ്പ്രേ ചെയ്ത് അതിൻ്റെ ഈർപ്പം, മണ്ണിൻ്റെ ഈർപ്പം നമ്മൾ നിലനിർത്തണം. ഈ രണ്ടാഴ്ച ഇപ്പോൾ കുമ്മായിട്ട് വെക്കുമ്പോഴും നമ്മൾ പിന്നെ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതാണ്. അപ്പോൾ മൂടി ഇത്തിരി നീളത്തിൽ മൂടി നമുക്ക് വെക്കാൻ അസൗകര്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഡെയിലി ഒന്നര ദിവസം വിട്ട് ഇതിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ ഈർപ്പം നിലനിർത്തിയിട്ടുണ്ട് മണ്ണിൽ. അപ്പോഴാണിപ്പോൾ നമ്മൾ രണ്ടാമത് ഇതിപ്പം നമ്മൾ തൈകൾ നടാൻ വേണ്ടി പോവുകയാണ്. അപ്പം വൈകുന്നേരമാണ് നല്ലത്. വൈകുന്നേരം സമയത്താണ് തൈകൾ മാറ്റി നടാൻ ഏറ്റവും നല്ല സമയം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ഇതിലെ മണ്ണ് ശരിക്കും ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. അത് നേരത്തെ ഇട്ട കമ്പോസ്റ്റ്, പിന്നെ കമ്പോസ്റ്റിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഇതിട്ടിട്ടുണ്ട്, വാമിട്ടിട്ടുണ്ട്. വാമ് കൂടാതെ നമ്മൾ ഇതിൽ കുറച്ച് സ്യൂഡോമോണസ് ചേർത്തിട്ടുണ്ട്. ഒരു 5 ഗ്രാം വെച്ചിട്ടാണ് ഓരോ തടത്തിലും സ്യൂഡോമോണസ് ചേർത്തിട്ടുള്ളത്. അതുപോലെ വാമ് നമ്മൾ ചേർത്തിരിക്കുന്നത് ഒരു സ്പൂണാണ്, ചെറിയ സ്പൂണ്, ടീസ്പൂൺ ഒരു സ്പൂണ് വാമും കൂടി ചേർത്താണ്. അതാണ് നമ്മളിപ്പം ഇളക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഏകദേശം 6 തടങ്ങളാണുള്ളത്. ഏകദേശമല്ല, 6 തടങ്ങളാണുള്ളത്. നമ്മൾ ഇപ്രാവശ്യം ഒന്ന് കുറച്ച് വിപുലീകരിച്ച് കൃഷി ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ തൽക്കാലം നമുക്ക് 6 തൈകളാണ് നടേണ്ടത്. അത് നമ്മൾ വിത്ത് പോയി ഒരു അത്യാവശ്യം നല്ല ഹെൽത്തിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പറിച്ചു നടേണ്ട സമയമായതുകൊണ്ടിട്ടാണ് ഈ 6 തടം മാത്രം ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വലിയ ഉപകരണം കൊണ്ടാണ് മണ്ണിളക്കിയത്. മണ്ണ് കുറച്ച് ഇതായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ഇതേപോലത്തെ മാന്തി എടുക്കുന്ന ഈ സാധനം കൊണ്ട് മാന്തി ഒന്നും കൂടി അതിൻ്റെ സർഫസ് ഒന്ന് ലെവലാക്കി വെക്കുക ആദ്യം.
ഇപ്പോൾ നമ്മൾ ഈ 6 തടങ്ങളും മണ്ണൊക്കെ സർഫസൊക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലൊരു ചെറിയ പിള്ളക്കുഴി എടുത്തിട്ട് ആണ് നമ്മൾ തൈകൾ നടുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇതിൽ കുറേശ്ശും കൂടി വളം നമ്മൾ ചേർത്ത് കൊടുക്കണം. സൂപ്പർ മീലും പിന്നെ ഒരു ഗ്രീൻ മീലെന്ന് പറഞ്ഞിട്ട് ഒരു പ്രാദേശികമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നൊരു വളമാണ്, അതുമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും കൂടി നമുക്ക് ചേർക്കാം. ആദ്യമായിട്ട് നമുക്ക് ചേർക്കേണ്ടത് സൂപ്പർ മീലാണ്. സൂപ്പർ മീൽ അധികമൊന്നും ചേർക്കേണ്ട, ഒരു സ്പൂണ്, വലിയ സ്പൂണിന് ഒരു സ്പൂണ് വെച്ചിട്ട് ഓരോ തടത്തിലും ചേർത്ത് കൊടുത്താൽ മതി. Warm, super meal, green meal, ഈ 3 ഐറ്റം വളമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം ഈ സൂപ്പർ മീൽ ഒരു സ്പൂണിന് വലിയ സ്പൂൺ എടുത്തിട്ട് നമ്മൾ തടത്തിൽ മൊത്തം ഒന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അത് കൂടാണ്ടാണ് പിന്നെ അവസാനം നമ്മളൊരു പിള്ളക്കുഴി എടുത്തിട്ട് അതിലാണ് ഗ്രീൻ മീൽ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ആദ്യം വാമ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഓരോ സ്പൂണ് വാമിട്ട് കൊടുക്കുക.
വാമ് ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഒരു തടത്തിൽ ഒരു സ്പൂൺ ഇട്ട് പിന്നെ നമ്മൾ
ഇത് 5 ml സ്പൂണാണ്. അത് ഒരു സ്പൂണ് മതി. ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ നിറച്ചെടുത്തിട്ട് ഓരോ തടത്തിലിട്ട് കൊടുക്കുക. ഈ 6 തടത്തിലും നമ്മളത് ചെയ്യണം.
എല്ലാത്തിലും വാമിട്ട്
ഈ പിന്നെ വാമിൻ്റെ ഉപകാരങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. മണ്ണിലെ ബാക്ടീരിയകളെ നിലനിർത്താനും ബൂസ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു മണ്ണിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ഒരു സൂക്ഷ്മാണു വളമാണ് ഈ വാമെന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ 6 തടത്തിലും ചേർക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണ് നമുക്ക്
വാമിൻ്റെ ഉപയോഗക്രമങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് വിശദീകരിക്കുന്നു.
സൂപ്പർ മീൽ ചേർക്കേണ്ടത്.
ഒരുതരം
വാമിട്ട് കഴിഞ്ഞതിന് ശേഷം
ബാക്ടീരിയയാണ് മണ്ണിൻ്റെ.
ഇപ്പോൾ നമുക്ക് ഇനി സൂപ്പർ മീലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് നമ്മൾ കുറച്ച് ഒരു വലിയ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ ഇടണം സൂപ്പർ മീൽ. പിന്നെ നമ്മൾ ഇപ്പോഴൊന്നും വളം ചേർക്കുന്നതല്ലല്ലോ. ഇനിയിപ്പം ഒരു നാലില പരുവൊക്കെ ആയി വരുമ്പോഴേ നമ്മളിനി ചെറുതായിട്ട് ഈ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളങ്ങളുണ്ട്. അത് നമുക്ക് ആ സമയത്ത് ഞാൻ പറയാം, അപ്പോൾ കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പടികളായിട്ട് കൊടുക്കുന്ന വളമാണിത് സൂപ്പർ മീൽ. അപ്പോൾ അത് വലിയൊരു സ്പൂണിന് ഒരു സ്പൂണ് നമ്മൾ ചേർത്ത് കൊടുക്കുക എല്ലാ തടത്തിലും. അതിനുശേഷം നമ്മൾ ഈ സൂപ്പർ മീലും വാമും ചേർത്ത തടങ്ങൾ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഇളക്കി മറിച്ച് വളങ്ങളൊക്കെ തടത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചേരുന്ന രീതിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുക്കണം.
ഒരു സ്പൂണ് പോകും, ബാക്കിയുള്ളത് എല്ലാത്തിലും കൂടി ചേർത്തതാണ്. ഇനി നമുക്ക് മണൽ ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ തടങ്ങളും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അത് സൂപ്പർ മെയിൽ, പിന്നെ കൂടാണ്ട് വാമ്, നേരത്തെ പിന്നെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് വെച്ചാണല്ലോ, അപ്പോൾ അതിപ്പോൾ ഇവിടെ പറയുന്നില്ല. ഇതേപോലെ നല്ല മണ്ണ് ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ തടങ്ങളുടെ സർഫസ് നന്നായിട്ട് ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ തടത്തിൽ പിള്ളക്കുഴി എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് തൈ പറിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ തൈ പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാൻ 3 മുളക് തൈ പറിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ.
നടുവിലൊരു വെള്ളക്കുഴി ഉണ്ടാക്കാം.
അപ്പോൾ അതിൽ നമുക്ക് ഇതിന് നടുവിലായിട്ട് ഒരു നമ്മുടെ കരണ്ടി ഉപയോഗിച്ചിട്ട് ഒരു കുഴി ഉണ്ടാക്കുക, ഒരു ചെറിയ കുഴി ഉണ്ടാക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് കയറി
കൊച്ചതിൻ്റെ ഇടയ്ക്ക് വന്ന് ശല്യം ചെയ്യുന്നുണ്ട് എന്നെ ശരിക്കും. ഇതേപോലെ ചെറിയ കുഴി ഉണ്ടാക്കി വെക്കുക ഈ തടത്തിലൊക്കെ.
ഒന്നിട വിട്ടിട്ടാണ് വെക്കുന്നത്.
ഞാനിപ്പോൾ ഇത് ഒന്നിടവിട്ടാണ് ചെയ്യുന്നത്. കാര്യം മുളക് ഒന്നിച്ച് ചെയ്യേണ്ട എന്ന് കരുതിയിട്ടാണ്.
തൊടല്ലായ്മ
മുളകിന് പ്രത്യേകിച്ച് ഇവിടങ്ങളിലൊക്കെ മുരടിപ്പ് രോഗം സാധാരണ കണ്ടുവരുന്നുണ്ട്.
തൊടല്ലായ്മ,
അപ്പം മുളക് ഒരു 3 എണ്ണം തൽക്കാലം വെച്ച് മാറി മാറി ഇടവിട്ട് വെച്ച് ആണ് വെക്കുന്നത്.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അപ്പം ഒരു തടത്തിൽ മുളകായി കഴിഞ്ഞാൽ അടുത്തതിൽ നമുക്ക് വെണ്ട നടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അടുത്ത് മുളക്, അതിൻ്റെ അടുത്ത് വെണ്ട, അങ്ങനെ ഓരോ തടങ്ങളും മാറി മാറി ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് ഇതിങ്ങനെ 3 എണ്ണം കൊടുന്നിരിക്കുന്നത് ആദ്യം. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒരു ചട്ടുകം ഉപയോഗിച്ചിട്ട് നടുക്കൊരു പിള്ളക്കുഴി ഉണ്ടാക്കുക. ആ പിള്ളക്കുഴിയിലേക്ക് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ആദ്യം ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ, ഒരു സ്പൂണ് ഗ്രീൻ മിൽ എന്ന് പറയുന്നൊരു സാധനം കിട്ടും.
നമുക്ക്
ഇതാണ് സാധനം. അതിവിടെ ഒരു സഹകരണ സംഘം പോലുള്ളൊരു പ്രാദേശിക യൂണിറ്റിൽ നിന്ന് പ്രൊഡക്ഷനായിട്ട് വരുന്നൊരു സാധനമാണത്. പൂർണ്ണമായിട്ടും ജൈവവളമാണത്. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് വില കൂടുതലുണ്ട്. അത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ മറ്റു ഇടങ്ങളിലൊക്കെ ഇങ്ങനെ പ്രാദേശികമായിട്ട് കുടുംബശ്രീ യൂണിറ്റ് പോലെയുള്ള അവർ ഹരിതകർമ്മസേന അവരുകളൊക്കെ വളം ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. അതുപയോഗിച്ചാലും മതി. എനിക്ക് എളുപ്പത്തിൽ കിട്ടാവുന്നൊരു സംഭവം ഇതായതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രീൻ മിൽ എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്.
നമ്മൾ തൊടല്ലേ,
നമ്മുടെ അടുത്ത് തന്നെയാണ് ഈ സംഭവം കിട്ടുന്നത്.
ഇങ്ങോട്ട് ഇവിടുന്ന് അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് നമ്മൾ ചെറിയ സ്പൂണൊരു സ്പൂൺ വെച്ചിട്ട് ആ പിള്ളക്കുഴിയിൽ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം അതിൽ നമ്മൾ തൈ വെച്ചിട്ട് നട്ടുപിടിപ്പിച്ചാൽ മതി.
പപ്പ ദുബായിക്ക്
ഇങ്ങനെ നമുക്ക് എല്ലാ തടങ്ങളും ഇതേപോലെ ഈ ഗ്രീൻ മില്ലിടുക, തൈ നടുക, ഈ കണ്ടീഷനിൽ ഇങ്ങനെ ചെയ്തു പോയാൽ മതി.
ഇങ്ങോട്ട് മാറി.
അപ്പോൾ നമ്മൾ ഒന്നിട വിട്ട് ഈ 6 തടത്തിലും 3 എണ്ണം വെച്ച് പച്ചമുളക് തൈകൾ പാകിയിട്ടുണ്ട്. അതിലുള്ള പൊടി നമ്മൾ സ്യൂഡോമോണസ് കലക്കി സ്പ്രേ ചെയ്തതിൻ്റെ പൊടികളാണ് പച്ചമുളകിൽ കാണുന്നത്. തൈയായിരിക്കുമ്പോൾ ഫീഡിങ് ട്രയൽ, സീഡിങ് ട്രയൽ നമ്മൾ ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ നമുക്കിതിനൊക്കെ ഒരു ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. നനച്ചു കൊടുക്കാൻ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നൊരു സാധനം നമ്മളെ ലിക്വിഡ് സോപ്പ് വരുന്ന ക്യാനുണ്ടല്ലോ, അതിലിങ്ങനെ പൈപ്പൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവം സീറോ കോസ്റ്റിൽ ഉണ്ടാക്കിയതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ നനയ്ക്കുന്നത്. ഇതാകുമ്പോൾ കൂടുതൽ വെള്ളം പോവില്ല, അങ്ങനെ സ്പ്രേ ആയിട്ട് ഇങ്ങനെ പോകും. നമ്മൾ വെച്ച അത്രയും ചെടികൾക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വൈകുന്നേരം ആയതുകൊണ്ട് കുഴപ്പമില്ല. എപ്പോഴും നമ്മൾ ചെടി മാറ്റി നടുമ്പോൾ വൈകുന്നേരം സമയങ്ങൾ തന്നെ മാക്സിമം തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കണം എല്ലാവരും, അതായിരിക്കും ഉത്തമം. ഇതാണ് നമ്മുടെ വാട്ടർ ഫീഡിങ് സ്പ്രെയർ, സ്വന്തം ഉണ്ടാക്കിയതാണ്. ഇനി നമുക്ക് ആ ഒന്ന് ഇടവിട്ടുള്ള തടത്തിൽ നമുക്ക് വെണ്ടത്തൈയുണ്ട്, അത് നട്ട് കൊടുക്കാം. ഇതേ സെയിം പ്രോസസ്സിൽ തന്നെയാണ് നടുന്നത്. അതുകൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല അതെങ്ങനെ ചെയ്യുന്നുള്ളത്. സെയിം മെത്തേഡ് തന്നെ. അപ്പം പഴയ മെത്തേഡ് ഉപയോഗിച്ച് തന്നെ നമ്മൾ ഇതിനിടയിലൊക്കെ വെണ്ടത്തൈയും കൂടെ നട്ടിട്ടുണ്ട്. 3 വെണ്ടയും 3 മുളക് തൈയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യണം. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for all.